രണ്ട്, ആറ്, പത്ത് എറ്റ്സെട്ര എന്ന ശ്രേണിയിലെ അറുപത്തെട്ടാം പദവും എഴുപത്തിരണ്ടാം പദവും തമ്മിലുള്ള വ്യത്യാസം എത്ര? രണ്ട്, ആറ്, പത്ത് എറ്റ്സെട്ര. രണ്ട് നാലും ആറ്, ആറ് നാല് പത്ത്, നാല് കൂടി കൂടി പോവുകയാണ്, ഒരേ സംഖ്യ കൂടി പോകുന്നു. അതുകൊണ്ടത് സമാന്തര ശ്രേണിയാണ്, അരിത്മെറ്റിക് സീക്വൻസ് ആണ്. നമുക്ക് അറുപത്തെട്ടാം പദവും എഴുപത്തിരണ്ടാം പദവും തമ്മിലുള്ള വ്യത്യാസം കാണണം. ഇതുമായി ബന്ധപ്പെട്ട സൂത്രവാക്യം ഡി സമം, ഡി എന്ന് പറഞ്ഞാൽ കോമൺ ഡിഫറൻസ്, പൊതുവ്യത്യാസം. പൊതുവ്യത്യാസം കാണുന്നുള്ള സൂത്രവാക്യം പദങ്ങൾ തമ്മിലുള്ള വ്യത്യാസം, പദങ്ങൾ തമ്മിലുള്ള വ്യത്യാസം ബൈ പദങ്ങൾ തമ്മിലുള്ള വ്യത്യാസം ബൈ അവയുടെ സ്ഥാനങ്ങൾ തമ്മിലുള്ള വ്യത്യാസം, അവയുടെ സ്ഥാനങ്ങൾ തമ്മിലുള്ള വ്യത്യാസം. പൊതുവ്യത്യാസം കോമൺ ഡിഫറൻസ് സമം പദങ്ങൾ തമ്മിലുള്ള വ്യത്യാസം ബൈ അവയുടെ സ്ഥാനങ്ങൾ തമ്മിലുള്ള വ്യത്യാസം കൊടുക്കുക. പൊതുവ്യത്യാസം നമുക്കറിയാം, ആറിന്ന് രണ്ട് കുറച്ചാൽ നാലാണ്, പത്തുന്ന് ആറ് കുറച്ചാൽ നാലാണ്. പൊതുവ്യത്യാസം നാല് സമം പദങ്ങൾ തമ്മിലുള്ള വ്യത്യാസം നമുക്ക് കാണേണ്ടത് അറുപത്തെട്ടാം പദവും എഴുപത്തിരണ്ടാം പദവും തമ്മിലുള്ള വ്യത്യാസം കാണണം. അതറിയില്ല, അത് നമുക്ക് വേണമെങ്കിൽ എക്സ് എന്നെടുക്കാം. ബൈ സ്ഥാനങ്ങൾ തമ്മിലുള്ള വ്യത്യാസം, അറുപത്തെട്ടാം സ്ഥാനം എഴുപത്തിരണ്ടാം സ്ഥാനം. അപ്പോൾ നമുക്ക് അറുപത്തെട്ടാമത് എഴുപത്തിരണ്ടാമത്, എഴുപത്തിരണ്ടിന്ന് അറുപത്തെട്ട് കുറച്ചാൽ മതി. എഴുപത്തിരണ്ട് കുറയ്ക്കണം അറുപത്തെട്ട്, സ്ഥാനങ്ങൾ അറുപത്തെട്ടാം സ്ഥാനം എഴുപത്തിരണ്ടാം സ്ഥാനം. അപ്പോൾ എഴുപത്തിരണ്ടിന്ന് അറുപത്തെട്ട് കുറച്ചു. അപ്പോൾ നാല് സമം എക്സ് ബൈ എഴുപത്തിരണ്ടിന്ന് അറുപത്തെട്ട് കുറച്ചാൽ നാല് ബൈ നാല് ഇങ്ങോട്ട് എടുക്കുമ്പോൾ ഗുണിക്കണം നാലാ നാലാവും. അപ്പോൾ എക്സ് സമം എക്സ് സമം നാല് ഇൻറ്റു നാല് സമം പതിനാറ്. എന്താണ് എക്സ്? പദങ്ങൾ തമ്മിലുള്ള വ്യത്യാസം. ഏതൊക്കെ പദങ്ങൾ? അറുപത്തെട്ടാം പദവും എഴുപത്തിരണ്ടാം പദവും തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? പതിനാറ്.